വിമാനം എന്ന ചിത്രത്തിലൂടെ പ്രേക്ഷകരുടെ പ്രിയങ്കരിയായ താരമാണ് ദുർഗ കൃഷ്ണ. ഇപ്പോഴിതാ മോഹൻലാലിന്റെ നായികയായി വെള്ളിത്തിരയിൽ പ്രത്യക്ഷപ്പെടാനുള്ള തിരക്കിലാണ് ദുർഗ. ദൃശ്യത്തിന് ശേഷം ജിത്തു ജോസഫ് സംവിധാനം ചെയ്യുന്ന ചിത്രമായ റാമിലാണ് മോഹൻലാലിനോടൊപ്പം ദുർഗ എത്തുന്നത്. തെന്നിന്ത്യൻ താരസുന്ദരി തൃഷ വീണ്ടും മലയാളത്തിൽ എത്തുന്ന ചിത്രം കൂടിയാണിത്. ഇപ്പോഴിതാ റാമിലേക്കുള്ള എൻട്രിയെക്കുറിച്ച് വെളിപ്പെടുത്തുകയാണ് താരം. വളരെ അപ്രതീക്ഷിതമായിട്ടാണ് റാമിലേക്ക് ക്ഷണം ലഭിക്കുന്നത്. മോഹൻലാൽ, തൃഷ കൃഷ്ണ എന്നിങ്ങനെ വലിയ താരനിര അണിനിരക്കുന്ന ചിത്രം, കൂടാതെ മലയാളത്തിലെ ഏറ്റവും വലിയ സംവിധായകനായ ജിത്തു ജോസഫ് ചിത്രം എന്നിങ്ങനെ എന്നെ സംബന്ധിച്ച് ഇതെല്ലാം വലിയ ഭാഗ്യമാണ്. ചിത്രത്തിൽ തൃഷയുടെ സഹോദരി വേഷത്തിലാണ് താൻ എത്തുന്നത്. തനിക്ക് ഏറ്റവും കൂടുതൽ കോമ്പിനേഷൻ സീനുള്ളത് ലാലേട്ടനുമായിട്ടാണെന്നും ദുർഗ പറയുന്നുണ്ട്. മോഹൻലാലിന്റെ നല്ല സിനിമകൾ കണ്ടാണ് താൻ വളർന്നത്. അദ്ദേഹത്തിന്റെ വലിയ ആരാധിക കൂടിയാണ് ഞാൻ. അദ്ദേഹത്തിനോടൊപ്പം അഭിനയിക്കാൻ കഴിയുമെന്ന് ഒരിക്കൽ പോലും കരുതിയിരുന്നില്ല. സെറ്റിൽ വന്നപ്പോൾ ആദ്യം എനിക്ക് കുറച്ച് പരിഭ്രമമുണ്ടായിരുന്നു. ഞാനൊരു തുടക്കക്കാരിയാണ്. ഇത്രയും വലിയ നടനോടൊപ്പം അഭിനയിക്കുമ്പോൾ എന്തെങ്കിലും തെറ്റു വന്നാൽ പ്രശ്നമാകുമോ എന്ന് ഞാൻ കരുതിയിരുന്നു. എന്നാൽ അതിൽ നിന്ന് മറിച്ചായിരുന്നു എന്റെ അനുഭവം. കൂടെ അഭിനയിക്കുന്നവരെ ലാലേട്ടൻ നന്നായി കംഫർട്ടബിൾ ആക്കും. അതുകൊണ്ട് തന്നെ എനിക്ക് ഒരു ബുദ്ധിമുട്ടും അനുഭവപ്പെട്ടിട്ടില്ല എന്നും തൃഷ പറയുന്നുണ്ട്. പുതിയ പുതിയ സിനിമാ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.